ഒരു മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതിപ്പം നമ്മളൊന്ന് അടുപ്പിലിട്ട് ചുടാൻ പോവാ. എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് ചുട്ടെടുത്തോണ്ട് വന്നിട്ട് പറയാവേ. നമുക്ക് അടുപ്പിലോട്ട് ഇടാവേ. ഇനി ഇതിനെ ഒന്ന് പൊളിച്ചെടുക്കണം. മധുരക്കിഴങ്ങ് നമ്മൾ ചുട്ടത് ഇതാ ഒന്ന് പൊടിച്ചെടുക്കുവാണേ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണേ. ഒരു ലേശം മധുരത്തിന് ഇച്ചിരി ഉപ്പിട്ടു. ഇന്ന് ഇനിയിപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇച്ചിരി ഉപ്പ് ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടില്ലേ ചുട്ടു തിന്നാം, നല്ല ടേസ്റ്റാണ്. വാഴയിലയിൽ നന്നായിട്ടൊന്ന് പരത്തണം. കണ്ടോ, ഫില്ലിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. മടക്കുന്നു. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കാം. പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. ചെറു തീയിൽ ഇനി അവിടെ ഇരുന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. ഒരു സൈഡായോ നോക്കാവേ. ആ, തിരിച്ചു മറിച്ച് ഇടണം. നമ്മുടെ ഇലയട റെഡി ആയിട്ടുണ്ട്. ഇനി എടുക്കാവേ. നമ്മുടെ ഒരു നാടൻ പലഹാരമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇനി പൊടി എന്തേലും ചേർത്തുണ്ടാക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിനകത്ത് ആ നാച്ചുറൽ മധുരം മതി, സ്വീറ്റ് പൊട്ടറ്റോയുടെ മതിയെങ്കിൽ ശർക്കര ചേർക്കണ്ട. ഇനി വേണമെങ്കിൽ ഹെൽത്തി ആയിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് തേനൊഴിച്ചു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.